മലയാളമടക്കം ഇരുപത്തിയഞ്ചിലധികം ഭാഷകളിൽ ബൈബിൾ വായിക്കാനും കേൾക്കാനുമുള്ള ബൈബിൾ ഓൺ ആപ്ലിക്കേഷന്റെ പുതിയ വേർഷൻ പുറത്തിറക്കി. ആൻഡ്രോയിഡിലും ആപ്പിൾ ആപ്ലിക്കേഷൻസിലും ഇത് ലഭ്യമാണ്. ഇത്രയധികം ഭാഷകളിൽ കത്തോലിക്ക ബൈബിൾ ലഭിക്കുന്ന ഒരു മൊബൈൽ ആപ്പ് ആദ്യമായാണ് വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം, കന്നഡ, ബംഗ്ല, ആസാമീസ് തുടങ്ങിയ ഇന്ത്യയിലെ പ്രമുഖ ഭാഷകളോടൊപ്പം വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിലെ നിരവധി ഗോത്രഭാഷകളിലും നേപ്പാളി, ലാറ്റിൻ ഭാഷകളിലും ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ മലഗച്ച ഭാഷയിലും ബൈബിൾ റെക്കോർഡ് ചെയ്ത് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വായിക്കാനും കേൾക്കാനും കഴിയുന്ന വിധത്തിൽ ഗ്രന്ഥരൂപത്തിലും ഓഡിയോ രൂപത്തിലുമുള്ള ബൈബിൾ മൊബൈൽ ആപ്പായാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഓഡിയോ ആൻഡ് ടെക്സ്റ്റ് ബൈബിളിന് പിന്നിൽ പ്രവർത്തിച്ച സലേഷ്യൻ സമൂഹാംഗമായ ഫാദർ ജോസുകുട്ടി മടത്തിപ്പറമ്പിലിനും തോംസൺ ഫിലിപ്പിനും Conference of Catholic Bishops of India Creative Bible Ministry Award നൽകി ആദരിച്ചിരുന്നു. ഫാദർ ജോസുകുട്ടി എസ് ഡി ബി രൂപകൽപ്പന ചെയ്ത ഹോളി ബൈബിൾ ഇൻ ടങ്സ് എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ എറണാകുളം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന തോംസൺ ഫിലിപ്പിന്റെ നേതൃത്വത്തിൽ ഇലോയിറ്റ് ഇന്നൊവേഷൻസ് ആണ് വികസിപ്പിച്ചെടുത്തത്. ലോകം മുഴുവൻ ദൈവവചനം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി രണ്ടായിരത്തോളം ഭാഷകളിലുള്ള ബൈബിളിന്റെ പകർപ്പുകളും അവയുടെ ശബ്ദരേഖകളും ഉൾക്കൊള്ളാവുന്ന രീതിയിലാണ് ഈ മൊബൈൽ ആപ്ലിക്കേഷൻ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. നിയമപരമായ വിലക്കുകളുള്ള രാജ്യങ്ങളിലും ലിപിയില്ലാത്ത ഭാഷകളിലും ദൈവവചനം എത്തിക്കുക എന്ന മിഷണറി ആശയത്തിൽ നിന്നാണ് ഈ മൊബൈൽ ആപ്പിന്റെ പിറവി. ഒരധ്യായം കഴിയുമ്പോൾ അടുത്ത അധ്യായം ഓട്ടോ പ്ലേ മോഡിൽ വരുന്ന ക്രമത്തിലും കേൾവി സമയം ഇഷ്ടാനുസരണം ക്രമപ്പെടുത്തുവാനും പ്ലേയിംഗ് സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയും ഇന്റർനെറ്റ് സൗകര്യം ലഭ്യമല്ലെങ്കിലും ഒരിക്കൽ ഡൗൺലോഡ് ചെയ്ത ഭാഷയിൽ വീണ്ടും വായിക്കാനും കേൾക്കാനുമുള്ള സംവിധാനവും ഓരോരുത്തർക്കും ആകർഷകമായ രീതിയിൽ വചനം ചിത്രങ്ങളോടൊപ്പം പങ്കുവയ്ക്കുവാനുമുള്ള സൗകര്യവും പല ഭാഷകളിൽ ബൈബിൾ ഒരേ സമയം താരതമ്യം ചെയ്ത് വായിക്കാനും കാറിലെ ഓഡിയോ സംവിധാനമായി ബന്ധിപ്പിക്കാനുള്ള സൗകര്യവും ഈ ആപ്പിൽ ലഭ്യമാണ്. ഈ മൊബൈൽ ആപ്ലിക്കേഷൻ ലിങ്ക് വഴിയോ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തോ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്.